Sir David ആറ്റൻബറോയ്ക്ക് തൊണ്ണൂറ്റിയെട്ടാം പിറന്നാൾ. പ്രശസ്ത ബ്രിട്ടീഷ് എഴുത്തുകാരനും ജീവശാസ്ത്രജ്ഞനുമായ സർ ഡേവിഡ് ആറ്റൻബറോ തന്റെ തൊണ്ണൂറ്റിയെട്ടാം പിറന്നാൾ ആഘോഷിച്ചു. ഒരു അവതാരകൻ കൂടിയായ ഇദ്ദേഹം B B C natural history യൂണിറ്റുമായി ചേർന്ന് ഒമ്പത് നാച്ചുറൽ ഹിസ്റ്ററി ഡോക്യുമെന്ററികൾ ചെയ്തിട്ടുണ്ട്. തന്റെ പിറന്നാൾ ദിനത്തിൽ ടി വി അവതാരകനായും ടി വി നാച്ചുറലിസ്റ്റായും എഴുപത് വർഷവും ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ദിവസവും തികച്ചതിന് ഗിന്നസ് വേൾഡ് റെക്കോർഡും ഇദ്ദേഹം സ്വന്തമാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് മെയ് എട്ടിന് ജനിച്ച ഇദ്ദേഹം ആദ്യകാലത്ത് പ്രകൃതിയിലെ അത്ഭുത കാഴ്ചകളെ കേന്ദ്രീകരിച്ച് ഡോക്യുമെന്ററികൾ ചെയ്തിരുന്നുവെങ്കിലും പിന്നീട് പ്രകൃതി സംരക്ഷണത്തിന് ഇദ്ദേഹം ഊന്നൽ നൽകി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിന് B B C children's television സംപ്രേക്ഷണം ചെയ്ത ആനിമൽ ഡിസ്ഗൈസസ് എന്ന ഷോയിൽ അവതാരകനായി അരങ്ങേറ്റം കുറിച്ചു. അതേ വർഷം തന്നെ അദ്ദേഹം നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ചെയ്ത ആനിമൽ പാറ്റേൺസ് എന്ന പരമ്പരയുടെ സ്പിൻ ഓഫ് ആയിരുന്നു ഇത്. തന്റെ ഏറ്റവും പുതിയ പരമ്പരയായ മാമൽസിന്റെ അവസാന എപ്പിസോഡ് അടുത്തിടെ സംപ്രേക്ഷണം ചെയ്തതോടെ ടി വി അവതാരകൻ എന്ന നിലയിലും ടി വി പ്രകൃതി ശാസ്ത്രജ്ഞൻ എന്ന നിലയിലും ഏറ്റവും ദൈർഘ്യമേറിയ കരിയറുള്ള റെക്കോർഡുകൾ സർ ഡേവിഡ് ആറ്റൻബറോ സ്വന്തമാക്കി. Black and white, colour, high definition, three D, four K resolution എന്നിവയിൽ ബാഫ്റ്റ അവാർഡുകൾ നേടിയ ഒരേയൊരു വ്യക്തിയാണ് അദ്ദേഹം. മികച്ച അവതരണത്തിന് മൂന്ന് എമ്മി അവാർഡുകൾ ഉൾപ്പെടെ ഡസൻ കണക്കിന് ഓണററി ബിരുദങ്ങളും അവാർഡുകളും അദ്ദേഹം ശേഖരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും ബി ബി സി ടു കൺട്രോളറായും ബി ബി സി ടെലിവിഷന്റെ പ്രോഗ്രാമിംഗ് ഡയറക്ടറായും സേവനമനുഷ്ഠിച്ച അദ്ദേഹം ബി ബി സിയിലെ സീനിയർ മാനേജറായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സൂ ക്വസ്റ്റിന്റെ അവതാരകനായി ആദ്യമായി ശ്രദ്ധേയനായി. എഴുത്തുകാരൻ, അവതാരകൻ എന്നീ നിലകളിൽ അദ്ദേഹത്തിന്റെ കരിയർ എട്ടു പതിറ്റാണ്ടുകൾ നീണ്ടുനിൽക്കുന്നു. അതിനാൽ Natural World, Wild Life on One, Planet Earth franchise, The Blue Planet എന്നിവ ഉൾപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം Guinness World Record Hall of ഫെയിമിൽ പ്രവേശിച്ചു. താൻ ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ സീരീസ് ലൈഫ് ഓൺ എർത്ത് ആണെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് മുഴുവൻ മൃഗങ്ങളെയും സസ്യങ്ങളെയും ഉൾക്കൊള്ളുന്ന പതിമൂന്ന് ഭാഗങ്ങളുള്ള പരമ്പരയായിരുന്നു. ഇത് നിർമ്മിക്കാൻ മൂന്ന് വർഷമെടുത്തു. ലോകമെമ്പാടും ഒന്നല്ല രണ്ട് തവണ സഞ്ചരിക്കേണ്ടി വന്നു എന്നും അദ്ദേഹം പറഞ്ഞു. ലൈഫ് ഓൺ എർത്തിന്റെ വിജയത്തിന് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം B B C the Living Planet പുറത്തിറക്കി. ഇക്കുറി ആറ്റൻബറോ പരിസ്ഥിതി ശാസ്ത്രം, ജീവജാലങ്ങളുടെ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടൽ എന്നിവയെ ചുറ്റിപ്പറ്റിയാണ് തന്റെ പരമ്പര നിർമ്മിച്ചത്. ഇത് മറ്റൊരു നിർണായകവും വാണിജ്യപരവുമായ വിജയമായിരുന്നു. ബി ബി സിക്ക് വലിയ അന്താരാഷ്ട്ര വിൽപ്പന സൃഷ്ടിച്ചു. ലൈഫ് ഓൺ എർത്ത് വന്യജീവി ചലച്ചിത്ര നിർമ്മാണത്തിലെ ഗുണനിലവാരത്തിന്റെ മാനദണ്ഡമായി മാറുകയും ഡോക്യുമെന്ററി ചലച്ചിത്ര നിർമ്മാതാക്കളുടെ ഒരു തലമുറയെ സ്വാധീനിക്കുകയും ചെയ്തു. തന്റെ വിഷയത്തെ ഗൗരവമായി പരിഗണിക്കുകയും ഏറ്റവും പുതിയ കണ്ടെത്തലുകളെക്കുറിച്ച് ഗവേഷണം നടത്തുകയും ചെയ്തുകൊണ്ട് ആറ്റൻബറോയും അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷൻ ടീമും ശാസ്ത്രജ്ഞരുടെ വിശ്വാസം നേടി. അവർ തന്റെ പ്രോഗ്രാമുകളിൽ അവരുടെ വിഷയങ്ങളെ അവതരിപ്പിക്കാൻ അനുവദിച്ചുകൊണ്ട് പ്രതികരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള മൃഗങ്ങളുടെ പെരുമാറ്റം അവലോകനം ചെയ്ത് യഥാർത്ഥ ലൈഫ് ട്രൈലോജി പുറത്തിറക്കി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എലിസബത്ത് രാജ്ഞിയുടെ വജ്ര ജൂബിലി ആഘോഷിക്കുന്നതിനായി B B C radio four പരമ്പരയായ the new എലിസബത്തൻസിൽ ആറ്റൻബറോ അവതരിപ്പിച്ചു. ഏഴ് അക്കാദമിക് വിദഗ്ധരും പത്രപ്രവർത്തകരും ചരിത്രകാരന്മാരും അടങ്ങുന്ന ഒരു പാനൽ അദ്ദേഹത്തെ യു കെയിലെ ആളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി. നമ്മുടെ പ്രകൃതി നേരിടുന്ന വെല്ലുവിളികൾക്കിടയിലും ആറ്റൻബറോ ഭൂമിയുടെ ഭാവിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസം പുലർത്തുന്നു. കൂട്ടായ പ്രവർത്തനത്തിനും ഊന്നൽ നൽകുന്നു. ജീവിതത്തിന്റെ മറ്റൊരു വർഷം ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സന്ദേശങ്ങൾ വ്യക്തമാണ്. വരും തലമുറകളിലേക്ക് ഭൂമിയുടെ മഹത്തായ ജൈവ വൈവിധ്യം നാം സംരക്ഷിക്കുകയും പരിപാലിക്കുകയും വേണം. News desk, Keralakaumudi.